നമ്മുടെ പരിപാടിയുടെ ലാസ്റ്റ് സെഷനാണ്. നമ്മൾ 1 മണി വരെയാണ് ഈ സെഷന്റെ സമയം കണ്ടിട്ടുള്ളത്. അത് കഴിഞ്ഞ് നിസ്കാരത്തിനും ഭക്ഷണത്തിനൊക്കെ വേണ്ടിയുള്ള ബ്രേക്ക് കഴിഞ്ഞിട്ട് സമാപനം എന്നാണ് വെച്ചത്. പക്ഷേ ഈ സെഷനിൽ അധ്യക്ഷ സ്ഥാനത്തിരിക്കേണ്ടത്, അധ്യക്ഷ സ്ഥാനം എന്നല്ല, ബിൻസിയോടൊപ്പം ഒരു സഹപ്രഭാഷകനായിട്ട് തന്നെ, അത്രയ്ക്ക് ഞാൻ പോവില്ല, എന്നാൽ പോലും ഇരിക്കേണ്ടത് ഞാൻ തന്നെയാണ്, സമാപനം നടത്തേണ്ടത് ഞാൻ തന്നെയാണ്. അതുകൊണ്ട് ഇത് വലിച്ചു നീട്ടി ഒരു 1:30-യോടുകൂടി പരിപാടി അവസാനിപ്പിക്കാം എന്ന നിലക്കാണ് ഇപ്പോഴുള്ളത്. പിന്നെ നമസ്കാരവും ഭക്ഷണമൊക്കെ അതിന് ശേഷം അതായിരിക്കുമല്ലേ നന്നാവുക. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഫ്രീ ആവുകയും ചെയ്യും. സൂഫി സംഗീതത്തിൻ്റെ ആഴങ്ങളാണ് നമ്മുടെ വിഷയം. വിഷയത്തിൽ സമീർ ബിൻസിയാണ് നമ്മളെ അഭിമുഖീകരിക്കുന്നത്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം ഇപ്പോൾ ഒരു പ്രത്യേക ശൈലി, വളരെ ജനകീയവും സ്വീകാര്യവുമായിട്ടുള്ളൊരു ശൈലിയിലൂടെ, എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഈ കോക്ക് സ്റ്റുഡിയോ ഒക്കെ ജനകീയമാകുന്നതിന് മുമ്പാണ് ബിൻസി രംഗത്തിറങ്ങിയത്. അതേസമയം കുറേയൊക്കെ മറ്റ് സംഗീത ശാഖകളിൽ നിന്നുള്ള ഘടകങ്ങളും കൂടി സ്വീകരിച്ചുകൊണ്ട്, സ്വാംശീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ആ സമയം മുതൽക്കേ അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, സാധാരണ ഈ നേരത്തെ സംഗീതത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, ഈ 8-ാം വയസ്സിൽ ധ്രുപദ് കച്ചേരി നടത്തിയ ആളാണ് മെഹ്ദി ഹസൻ. ധ്രുപദ് എന്ന് പറഞ്ഞാൽ പാടുന്നാക്ക് മാത്രം പോരാ അറിവ്, കേൾക്കുന്നാക്കും സംഗീതത്തെക്കുറിച്ച് നല്ല പിടിപാടുമാണ്. കേൾക്കാനും പാടാനും പ്രയാസമുള്ള ഹിന്ദുസ്ഥാനി ക്ലാസിക്കൽ എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും മൂർധന്യത്തിൽ നിൽക്കുന്ന രൂപമാണ് ധ്രുപദ്. അത് 8-ാമത്തെ വയസ്സിൽ ഒരാൾ നടത്തുക എന്ന് പറഞ്ഞാൽ. പക്ഷെ അദ്ദേഹം പിന്നീട് ജനകീയ സംഗീതത്തിലേക്ക് വന്നതോടുകൂടി രണ്ട് കാര്യങ്ങളാണ് സംഭവിച്ചത്. ഒന്ന്, ക്ലാസിക്കൽ സംഗീതം കൂടുതൽ ജനകീയമായി. രണ്ടാമത്തത്, ജനകീയ സംഗീതം കൂടുതൽ ക്ലാസിക്കലായി. ഇത് രണ്ടും വളരെ ഗുണപരമായ. മെഹ്ദി ഹസൻ ഒരുപാട് ചലച്ചിത്രങ്ങൾക്ക് വേണ്ടി പാടിയിട്ടുണ്ട്, സിനിമകൾക്ക് വേണ്ടി. നമ്മൾ പിന്നീട് ലൈവിലൊക്കെ സെമി ക്ലാസിക്കൽ സ്വഭാവത്തിൽ ഇപ്പോൾ കേട്ടിട്ടുള്ള പല ഗാനങ്ങളും, ഇപ്പോൾ റഫ്ത റഫ്ത, അതുപോലെ സിന്ദഗി മേ തസബി, ഇതൊന്നും അദ്ദേഹം ട്യൂൺ ചെയ്തതല്ല. പിന്നെ അതുപോലെ വേറെയും വളരെ പ്രശസ്തമായ പ്യാർഭരി, ഇതൊക്കെ ആദ്യം സിനിമകൾക്ക് വേണ്ടി പാടിയതാണ്. അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ ലൈവ് ഷോയിലൂടെ കൺസേർട്ടിലൂടെയൊക്കെ കൂടുതൽ ക്ലാസിക്കലായിട്ട് മാറുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ജനപ്രിയ സംഗീതത്തിൻ്റെ ഒരു ക്ലാസിക്കൽ വൽക്കരണം, വളരെ ആരോഗ്യകരമായ ക്ലാസിക്കൽ വൽക്കരണം. കാരണം അത് പറയുമ്പോൾ ഇന്നലെ വയലാറും ഭാസ്കരൻ മാഷുമൊക്കെ അടക്കം താരതമ്യം ചെയ്യപ്പെട്ടതിന്റെ രീതി വെച്ചിട്ട് ചില വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ട്. വളരെ സാങ്കേതികമായിട്ട് മാത്രം കേൾക്കുക. അതോടൊപ്പം തന്നെ ക്ലാസിക്കൽ സംഗീതത്തിന്റെ ജനകീയവൽക്കരണം, കാരണം ഈ ആലാപ്, സ്വരവിസ്താരം പോലുള്ളതൊക്കെ ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് മെഹദി ഹസൻ ഈ രംഗത്ത് വന്നതോടുകൂടിയാണ് എന്ന് പറയപ്പെടാറുണ്ട്. ശരിക്കും സൂഫി സംഗീതത്തിലേക്ക് കേരളത്തിൽ ഷമീർ ബിൻസിയുടെ വരവിനെ അതിനോട് താരതമ്യപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഈ പരിപാടിയിൽ ഒരു പ്രഭാഷകനായിട്ട് മാത്രം പറയാണ്, അല്ലാതെ ബിൻസിയെ സൂചിപ്പിക്കേണ്ട ഒരു ആവശ്യം എനിക്കില്ല. അതൊരു അർത്ഥത്തിലുള്ളൊരു പ്രശംസയായിട്ട് നിങ്ങൾ എടുക്കില്ല എന്ന് എനിക്കറിയാം. എൻ്റെ ഒരു വിലയിരുത്തൽ മാത്രമാണ്, ഒരു സംഗീത പ്രേമി അല്ലെങ്കിൽ പ്രണയി എന്ന നിലക്ക് മാത്രം. എന്തായിരുന്നാലും ആ ഒരു സ്ഥാനം ഷമീർ ബിൻസിക്ക് കേരളത്തിലെ സംഗീത ലോകത്തുണ്ട് എന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പരിപാടി വളരെ ഫലവത്താവും എന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇത് അതിൻ്റെ അവസാനത്തിലായതും കൂടുതൽ നന്നായി എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അതേസമയം തന്നെ നമ്മുടെ ഈ പരിപാടിയുടെ ഊന്നൽ ഇതിൻ്റെ രാഷ്ട്രീയം പ്രതിരോധം എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു സാധ്യതകൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കേരളം കുറച്ചുകൂടി വ്യത്യസ്തമാണ്. കേരളത്തിൽ ഈ ധാര കടന്നു വന്നത് കുറച്ച് വൈകിട്ടാണ് എന്നെനിക്ക് തോന്നാറുണ്ട്. ഞാനത്ര ചരിത്രജ്ഞാനിയൊന്നുമല്ല. കേരളത്തിലുള്ള ഇസ്ലാമിൻ്റെ വരവിനും ഒരു സവിശേഷതയുണ്ട്. മാലിക് ദിനാർ കേരളത്തിലെ ഒരു ജാതീയതയുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നു. വളരെയധികം സമ മനസ്സോടുകൂടി പെരുമാറുകയും ചെയ്തതിലൂടെ ഒരു സമഗ്ര രാഷ്ട്രീയ സാമൂഹിക പ്രസ്ഥാനത്തിൻ്റെ രൂപത്തിൽ തന്നെയാണ് കേരളം ഇസ്ലാമിനെ അറിഞ്ഞത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അതേസമയം ഉത്തരേന്ത്യയിൽ അത് കടന്നു വന്നത് ഒന്ന് നവാബുമാരുടെയും രാജാക്കന്മാരുടെയും രൂപത്തിലാണ്. അതിൽ കുറേയൊക്കെ അധികാരത്തിന് വേണ്ടി പിന്നെ തത്വങ്ങളെ ഉപയോഗപ്പെടുത്തുക എന്നൊരു മാനം അതിനുണ്ടാവാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തത് സൂഫി തരീഖത്തുകളുടെ രൂപത്തിലാണ്. സ്വാഭാവികമായും ഇവയുടെ ചരിത്രത്തിൽ തമ്മിൽ ഏറ്റുമുട്ടലിൻ്റെയും എന്നാൽ അനുരഞ്ജനത്തിൻ്റെയും ഒക്കെ വശങ്ങളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ആ കാലം മുതൽക്ക് തന്നെയും സൂഫി പ്രസ്ഥാനങ്ങൾ പൊതുവിൽ, അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ ഏറ്റവും ശക്തമായി വേരുപിടിച്ചിരുന്ന തരീഖത്ത് ചിശ്തി തരീഖത്താണ്. ചിശ്തി തരീഖത്തിൽ തന്നെയാണ് സൂഫി സംഗീതത്തിൻ്റെ പ്രധാനപ്പെട്ട വശങ്ങളും കിടക്കുന്നത് എന്ന് കാണാം. പ്രത്യേകിച്ച് നിസാമുദ്ദീൻ ഔലിയ. നിസാമുദ്ദീൻ ഔലിയ ആ ഒരു ഇതിന് വലിയൊരു പ്രാധാന്യം കൊടുത്ത ചിശ്തി തരീഖത്തിലുള്ളൊരു ഷെയ്ഖാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് അമീർ ഖുസ്രോ. അമീർ ഖുസ്രോയെ സംഗീതത്തിൻ്റെ പിതാവ്, ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ പിതാവ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. സിത്താറും തബലയും ഒക്കെ ഉണ്ടാക്കിയത് അദ്ദേഹമാണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. അദ്ദേഹം നന്നായി ധോലക്ക് വായിക്കുമായിരുന്നു അത്രേ.
ഖിൽജിയുടെ സദസ്സിൽ അദ്ദേഹത്തിന് വലിയൊരു സ്ഥാനമുണ്ടായിരുന്നു. ഇതിൽ അസൂയ പൂണ്ടിട്ടുള്ള ചിലർ അദ്ദേഹത്തിന്റെ വലത് കൈയിലെ പെരുവിരൽ ഛേദിച്ച് കളഞ്ഞതായിട്ട് ഒരു കഥ ഞാൻ വായിച്ചിട്ടുണ്ട്. വളരെ ആവേശകരമായൊരു കഥയാണ്. ഈ പെരുവിരലില്ലാതെ ദോലക്ക് വായിക്കാൻ പറ്റില്ല. വലത് കൈയുടെ പെരുവിരലില്ലാതെ ദോലക്ക് വായിക്കാൻ പറ്റില്ല. പക്ഷെ അദ്ദേഹം അതിനെ തുടർന്ന് ആ ദോലക്ക് രണ്ടായി മുറിച്ചത്രേ. അങ്ങനെയാണ് തബല ഉണ്ടായതെന്നാണ് പറയുന്നത്. അപ്പോൾ ആ തബലയുടെ രൂപം കണ്ടാൽ തന്നെ മനസ്സിലാവും. ഈ ഒരു ഭാഗത്ത് ഡഗ്ഗയും മറ്റേ ഭാഗത്ത് കുറ്റിയും വെച്ച് കഴിഞ്ഞാൽ, അത് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ടൊരു ധോലക്കിന്റെ രൂപം കിട്ടും. അപ്പോൾ ഈ തബല വായിക്കുമ്പോൾ അതിന്റെ ഡഗ്ഗയിലാണ് വലത് കൈ ഉണ്ടാവുക, സോറി, കുറ്റിയിലാണ് വലത് കൈ ഉണ്ടാവുക. അതിൽ ഈ പെരുവിരൽ കാര്യമായ പങ്ക് വഹിക്കുന്നില്ല. തബ്ബി ബോല എന്ന് അദ്ദേഹം വായിച്ചത്രേ. തബ്ബി ബോല എന്ന് പറഞ്ഞാൽ എന്നിട്ടും അത് പാടുന്നു എന്നാണ്. എന്നിട്ടും അത് പാടുന്നു. പെരുവിരൽ ഛേദിച്ച് കളഞ്ഞപ്പോഴും അദ്ദേഹം പാടുന്നു. അത്രയും ധീരമായിട്ട് ആ ഒരു വലിയൊരു പ്രതിസന്ധിയെ നേരിടാനുള്ളൊരു അദ്ദേഹത്തിന്റെ ഒരു കരുത്തുണ്ടല്ലോ, അതൊരു പക്ഷേ മിക്കവാറും ആ ഒരു സൂഫി പശ്ചാത്തലത്തിൽ നിന്നായിരിക്കാം ലഭിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് ഞാനതൊരു ജസ്റ്റ് ഒരു രൂപകമായിട്ട് മാത്രം എടുത്തതാണ്. തബ്ബി ബോല എന്നതിൽ നിന്നാണ് തബല എന്ന പദം വന്നതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സൂഫി സംഗീതത്തിന് ഒരു അവിടെ ഒരു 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 ശരിക്കും ഒരു പ്രതിരോധത്തിന്റെതായ ഒരു ചിത്രം കാഴ്ചവെക്കുന്നുണ്ട്. മെറ്റഫറുകൾ എനിക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ആ രൂപത്തിൽ പറയുന്നത്. ബാക്കി നിങ്ങൾ വികസിപ്പിച്ചാൽ മതി. രണ്ടാമത്തൊരു സംഗതി എന്ന് പറഞ്ഞാൽ ഒരു സമന്വയത്തിന്റെ, അവിടെയും വേണമെങ്കിൽ നമുക്ക് അമീർ ഖുസ്രുവിനെ തന്നെ പഠിക്കാം. ഞാൻ ഈ വരികളിലേക്കും മറ്റൊന്നും സൂക്ഷ്മമായിട്ട് പോകുന്നില്ല. കാരണം പാടുകയും വിശദീകരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ബിൻസി. അദ്ദേഹത്തിന്റെ കോൺസേർട്ട് കേട്ട് കഴിഞ്ഞാലുള്ളൊരു ഗുണം അതാണ്. പറച്ചിൽ അധികമായി പോകുന്നു എന്നുള്ളൊരു പരാതി പലർക്കും എന്ന പോലെ എനിക്കുണ്ട്. പക്ഷെ കേട്ടാൽ പറച്ചിൽ പ്രയോജനപ്രദമാണ്, അതിൽ സംശയമൊന്നുമില്ല. എന്തായാലും പിന്നെ സമന്വയത്തിന്റെ, അപ്പം അമീർ ഖുസ്രു ആണത്രേ സിത്താറിന് രൂപകൽപ്പന ചെയ്തത്. സിത്താറിനെ ഒരു രൂപകമായിട്ട് പല പ്രഭാഷണങ്ങളിൽ, ഈ സൗഹാർദ്ദ പ്രഭാഷണങ്ങളൊക്കെ നടത്തുമ്പോൾ ഞാനതിനെ ആ അർത്ഥത്തിൽ അവതരിപ്പിക്കാറുണ്ട്. കാരണം ഈ പാർസിയിൽ പേർഷ്യൻ സംഗീതത്തിൽ ദർവീശുകളൊക്കെ ഉപയോഗിക്കുന്ന ഒരു സെത്താർ എന്ന് പറഞ്ഞിട്ടൊരു സാധനം. ഈ സെത്താറും ഇന്ത്യൻ പാരമ്പര്യത്തിലെ ത്രിതന്ത്രി വീണയും കൂടി മിക്സ് ചെയ്തൊരു സാധനമാണ് ശരിക്കും സിത്താർ. ത്രിതന്ത്രി വീണയാണെങ്കിൽ ഇന്ത്യൻ ഹൈന്ദവ ആത്മീയ സംഗീതത്തിലെ ഒരു പ്രധാന ഉപകരണമായിരുന്നു. അപ്പോൾ ആ ഒരു സമന്വയത്തിന്റെ ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. ഇനി സെത്താറാണെങ്കിൽ ഉപകരണങ്ങളെ കാറ്റഗറൈസ് ചെയ്യുമ്പോൾ പാശ്ചാത്യ സംഗീതത്തിലെ ലൂട്ടിന്റെ കുടുംബക്കാരനാണ്. ലൂട്ടും സെത്താറും ഒക്കെ വരുന്നത് മെസപ്പൊട്ടേമിയൻ കൾച്ചറിൽ നിന്നാണ്. അതിൽ നിന്ന് തന്നെയാണ് അറബികളുടെ ഊതും വരുന്നത്. അറബികൾക്ക് പരമ്പരാഗതമായിട്ട് മൂന്ന് ഉപകരണങ്ങളാണ് എന്റെ അറിവിൽപ്പെട്ടത്. ഒന്ന് ദഫാണ്, രണ്ടാമത്തെ മിസ്മാറാണ്, മൂന്നാമത്തെ ഊതാണ്. ഇത് മൂന്നിന്റെയും വേര് സുമേറിയൻ മെസപ്പൊട്ടേമിയൻ കൾച്ചറാണ്. അങ്ങനെ വലിയൊരു പാരമ്പര്യമുണ്ട്. എപ്പോഴാണ് സംഗീതവും കലയുമൊക്കെ ഉണ്ടായതെന്ന് ആരെങ്കിലും ചോദിച്ചാൽ മനുഷ്യനുണ്ടായപ്പം മുതൽ എന്ന് പറയാനേ നിവൃത്തിയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട നിഷേധാത്മക ഫത്വകളെയൊന്നും നമ്മൾ ഗൗനിക്കാത്തത്. ചില സംഗതികളിൽ ബോധം ഉണ്ടാകുമ്പോൾ മറ്റു ചിലതൊക്കെ വിഡ്ഢിത്തമാണെന്നുള്ള തിരിച്ചറിവുണ്ടാകും. അപ്പോൾ ആ ഒരു തിരിച്ചറിവിലാണ് നമ്മളതിന് മറുപടി പറയാനൊന്നും നിൽക്കാറില്ല, പക്ഷെ ഗൗനിക്കാറുമില്ല. ഗൗനിക്കേണ്ടതിന് മാത്രമല്ലേ ഗൗനിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതിൽ ഈ പറയുന്നൊരു ചരിത്ര പാരമ്പര്യം, അതുപോലെ തന്നെ അറബ് വെസ്റ്റേൺ മ്യൂസിക്കുകൾ, പിന്നെ പാർസി ഇന്ത്യൻ സംഗീത പാരമ്പര്യം, അതിനപ്പുറം മുസ്ലിം ഹിന്ദു ആത്മീയ സംഗീത പാരമ്പര്യം, ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്തിട്ട് ഒരു സംഗതിയെ സങ്കല്പിക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ അതിന്റെ പേരാണ് സിത്താർ. അത് അമീർ ഖുസ്രു ഉണ്ടാക്കിയതാണെന്നാണ് പറയുന്നത്. അദ്ദേഹമാണത് രൂപകൽപ്പന ചെയ്തത്. ഈ ഒരു സമന്വയത്തിന്റെതായ ഒരു ഹിസ്റ്ററി സൂഫിസത്തിന്റെ ചരിത്രത്തിൽ കാണാം, സൂഫി സംഗീതത്തിന്റെ ചരിത്രത്തിലും കാണാം. ഇപ്പൊ കബീർ ദാസിനെ സൂഫി സംഗീതത്തിൽ ഒരു ആധികാരികമായിട്ട് രേഖപ്പെടുത്താറുണ്ട്. കബീർദാസ് കബീർ പാന്ത് എന്ന് പറഞ്ഞിട്ടൊരു പ്രത്യേക ഒരു ഭക്തിപ്രസ്ഥാനത്തിന്റെ തുടർച്ചയാണത്. കബീർ പാന്ത് എന്നൊരു പ്രത്യേക ധാര സൃഷ്ടിച്ച ആളാണ്. അദ്ദേഹത്തിന്റെ പാരമ്പര്യത്തെക്കുറിച്ചൊക്കെ നേരത്തെ ഇവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്, അതിലേക്ക് ഞാൻ പോകുന്നില്ല. എന്തായാലും അതിൽ ഇസ്ലാമിന്റേതായ ഒരുപാട് പിന്നെ ഘടകങ്ങൾ, എന്നാൽ അടിസ്ഥാനപരമായിട്ടത് തൗഹീദ് തന്നെയാണ്. അതേസമയം തന്നെ ഇവിടെ ഹൈന്ദവതയിൽ നിലനിന്നിരുന്ന കുറേ വശങ്ങൾ കൂടി, ഈ പശ്ചാത്തലമൊക്കെ നോക്കണേ. നമ്മൾ പൊളിറ്റിക്സ് പരിശോധിക്കുമ്പോൾ ഉത്തരാധുനികം മാത്രമല്ല ആധുനികം, അതിനു മുമ്പുള്ളത്, ഇതൊക്കെ പ്രസക്തമാണ്. ഓരോന്നും അതത് രൂപപ്പെട്ട കാലവുമായി ബന്ധപ്പെട്ട് മാത്രമാണ് പ്രസക്തമായി തീരുന്നത്. അപ്പോഴങ്ങനെയുള്ള സംഗതികളും ഒക്കെ ഉപയോഗപ്പെടുത്തുന്ന ഒരു, അതൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു രീതിയായിരുന്നു ഈ കബീർ പാന്ത്. കബീർ പാന്തിൽ നിന്നാണ് പിന്നീട് ഗുരുനാനാക്ക് ഉയർന്നു വരുന്നതും അത് പിന്നെ വേറൊരു കൾട്ട് ആയിട്ട് പിന്നെ ഒരു റിലീജിയനായിട്ട് തന്നെ മാറി, സിഖ് മതമായിട്ട് മാറിയതൊക്കെ അങ്ങനെയാണ്. പക്ഷേ കബീറിന്റെ ദോഹകളൊക്കെ ഇപ്പോൾ നമ്മുടെ ഈ സായിബാബ ഉണ്ടല്ലോ, അതായത് പുട്ടപർത്തിയിലെ സായിബാബയല്ല, സാക്ഷാൽ ഷിർദി സായിബാബ. സായിബാബയുടെ മഠങ്ങളെ നമുക്ക് പലയിടത്തും കാണാം, കേരളത്തിലുണ്ട് ചിലതൊക്കെ.
ഒരു ഏകദൈവത്വ പ്രകീർത്തനം. പക്ഷെ അവിടെ എഴുതി വെക്കുന്ന തന്നെ മിക്കവാറും സായിബാബയുടെ മഠങ്ങളിലൊക്കെ പുറത്ത് ഞാൻ എഴുതി വെച്ച് കണ്ടിട്ടുള്ളത് അള്ളാ മാലിക് ഹെ സബ്കാ മാലിക് ഏക് ഹെ, അള്ളാ മാലിക് ഹെ സബ്കാ മാലിക് ഏക് ഹെ എന്നാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു ചിന്തയും മറ്റുമൊക്കെ ഉണ്ടാവുന്നത് സൂഫി പാരമ്പര്യത്തിൽ നിന്നാണ്. ആ ഒരു സമന്വയത്തിൻ്റെതായ, അതിലെ ഞാൻ പറഞ്ഞല്ലോ, അതിലെ വിശ്വാസപരമോ രാഷ്ട്രീയമോ ആയിട്ടുള്ള ശരിതെറ്റുകളല്ല നമ്മുടെ വിഷയം, ആ ഒരു സാധ്യത മാത്രമാണ്. അപ്പം അങ്ങനെ ഒന്ന് സൃഷ്ടിച്ചെടുക്കുന്നതിൽ സൂഫി സംഗീതം വഹിച്ചിട്ടുള്ള പങ്കാളിത്തമാണ്. അതോടൊപ്പം തന്നെ സാമൂഹികമായ അനീതികളെ ചോദ്യം ചെയ്യുന്ന പ്രവണതയും നമുക്കിപ്പോൾ കബീർദാസ് മാത്രമല്ല, ബുല്ലേഷാ സൂഫി സംഗീതത്തിലെ വലിയൊരു ആചാര്യനാണ്. ലാലൻ ഫക്കീറിൻ്റെ വരികളിലൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ അന്നത്തെ സാമൂഹിക അനീതികളെ ചോദ്യം ചെയ്യുന്ന വരികൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇത് ഇന്നിപ്പോൾ പാകിസ്ഥാനിലുള്ള സിന്ധ്, പഞ്ചാബ് പ്രവിശ്യകളിലൊക്കെ രൂപപ്പെട്ടിട്ടുള്ള ബ്രിട്ടീഷ് വിരുദ്ധ പ്രതിരോധത്തിലും സൂഫി സംഗീതം കാര്യമായ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നാണ് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. അപ്പം ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും സാമൂഹിക അനീതികളെ ചോദ്യം ചെയ്യുക, രാഷ്ട്രീയമായ പ്രതിരോധം തീർക്കുക, അതോടൊപ്പം തന്നെ സമന്വയത്തിൻ്റെതായൊരു ദർശനം, അതിലൂടെ വളരെ ശക്തമായ സ്വഭാവത്തിൽ മതസൗഹാർദ്ദം പോലുള്ള കാര്യങ്ങളിലൊക്കെ സൂഫി പാരമ്പര്യം പൊതുവിലും സൂഫി സംഗീതം സവിശേഷമായും പങ്കുവഹിച്ചിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. പലതിനെയും ചോദ്യം ചെയ്യുമ്പോൾ വളരെ തുറന്ന സമീപനം. അക്ബർ ഇലാഹാബാദിയുടെ വരികൾക്ക് സൂഫി സംഗീതവുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല, നേരത്തെ പറഞ്ഞു. പക്ഷേ ഷബീർ പറഞ്ഞതിൽ നിന്നൊരല്പം വ്യത്യസ്തമായിട്ടാണ് ഞാൻ ആ കഥ കേട്ടിട്ടുള്ളത്. അക്ബർ ഇലാഹാബാദി സ്വാതന്ത്ര്യ സമരകാലത്ത് അദ്ദേഹം ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു. അദ്ദേഹം സെക്യുലർ എന്ന പദമാണ് ഉപയോഗിച്ചത്. സെക്യുലർ എന്നല്ല, നാഷണലാണ്. അദ്ദേഹം ഒരു ദേശീയ മുസ്ലിമാണ്, കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു. അതിൻ്റെ പേരിൽ തന്നെ അന്നത്തെ സർവേന്ത്യ മുസ്ലിം ലീഗിൻ്റെ മൗലാനമാരാണ് അദ്ദേഹത്തെ മദ്യപാനി എന്നും മറ്റുമൊക്കെ പ്രചരിപ്പിച്ചത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രതിരോധ രീതി, ഞാൻ കള്ളു കുടിക്കാറില്ല എന്നതൊരു ക്ഷമാപണ സ്വരമാണ്. അദ്ദേഹം കുടിക്കാറില്ല, അദ്ദേഹം ഒരു പണ്ഡിതനും കൂടിയാണ്. പക്ഷെ അതൊരു ക്ഷമാപണ സ്വരമാണ്. അദ്ദേഹം അതിനെ നേരിട്ടത് ഹങ്കാമാഹയ്ക്കോ ബർപ്പ തൊടി സി ജോ പീലി ഹെ, ഞാൻ കുറച്ച് കള്ളുകുടിച്ചത് നിങ്ങൾക്ക് എന്താ കുഴപ്പം, നിങ്ങളെന്തിനാ ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത്, ഞാനാരെയും കൊന്നിട്ടോ കട്ടിട്ടോ കവർച്ച നടത്തിയിട്ടോ ഒന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞതുപോലെ മദ്യപാനികൾ ആ വരികൾ മാത്രം ആഘോഷിക്കാറുണ്ട്. ഞാൻ പല കൺസേർട്ടുകളിലും ഈ ഭാഗത്തിൻ്റെ മാത്രം ഗസലിൻ്റെ, അത് ഗസലാണ്, ആ ഗസലിൻ്റെ ഈ മത്തില, ആ മത്തല മാത്രം അർത്ഥം പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷെ തുടർന്ന് വരുന്ന ഭാഗങ്ങളുണ്ടല്ലോ, ശരിക്കും ഈ വായിസ്, ഈ ഗാലിബിൻ്റെ ഒക്കെ ചില തമാശകൾ പോലും അന്ന് നിലനിൽക്കുന്ന മതബോധത്തെ ചോദ്യം ചെയ്യുന്നതായിരുന്നു. ഗാലിബ് കള്ളുകുടിക്കാറുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം.
ഗാലിബിന്റെ ചില തമാശകൾ, ഇപ്പം അദ്ദേഹം ആദാ മുസൽമാൻ എന്നുള്ള പ്രയോഗം അദ്ദേഹം നടത്തിയതാണ്. പിന്നെ എന്താണ്, 1857-ലെ വാറ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ബഹാദൂർ ഷാ രണ്ടാമൻ, സഫർ എന്ന ബഹാദൂർ ഷാ രണ്ടാമന്റെ കൊട്ടാരത്തിലുള്ള സകല ആളെയും ബ്രിട്ടീഷുകാർ പിടിച്ചുകൊണ്ട് പോയി. അപ്പോൾ അവിടെ നടക്കുന്ന വിചാരണയുടെ സമയത്താണ് ഇദ്ദേഹത്തോട് ചോദിക്കുന്നത്, നാം ക്യാ ഹെ? അസദുല്ലാ ഖാൻ ബേഗ്. ആപ്കാ മസ്ഹബ് ക്യാ ഹെ എന്ന് ബ്രിട്ടീഷ് ഓഫീസർ ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞാണ്, മേ ആദാ മുസൽമാൻ. ആദാ മുസൽമാൻ മത്ലബ് ക്യാ ഹെ എന്ന് വെച്ചപ്പം ഷറാബ് പീതാ ഹൂം ലേക്കിൻ സുവർ നഹി ഖാത്ത. ഇങ്ങനെ കുറച്ച് അടയാളങ്ങളിൽ മാത്രമാണ് മതം നിലനിൽക്കുന്നത്, മൂല്യങ്ങളല്ല എന്ന ഒരു ധരിപ്പിക്കലും കൂടി യഥാർത്ഥത്തിൽ അതിലുണ്ട് എന്ന് കാണേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില, അപ്പൊ അതുപോലെയാണ് യഥാർത്ഥത്തിൽ അക്ബർ ഇലാഹാബാദി. പക്ഷെ ആ സാധനം അദ്ദേഹം അവസാനിപ്പിക്കുന്നത് ഹർ സർറ ചമക്താ ഹേ അൻവാരെ ഇലാഹി സേ, ഹർ സാസ് യെ കഹത്തി ഹേ ഹം ഹേ തോ ഖുദാ ഭീ ഹേ എന്ന് പറയുമ്പോൾ അതിനേക്കാളും വലിയ തൗഹീദ് വേറെ ആർക്കാ പറയാൻ പറ്റുക? ഹർ സർറ ചമക്താ ഹേ, ഓരോ അണുവും അൻവാരെ ഇലാഹി സേ, ദിവ്യമായ പ്രകാശത്തിൽ നിന്നുണ്ടാകുന്നു. ഹർ സാസിയ കഹത്തി ഹേ, ഓരോ ഉച്ഛ്വാസവും പറഞ്ഞുകൊണ്ടിരിക്കുന്നു അമ്മേ തോ ഖുദാ ഭീ ഹേ, ഞങ്ങളുണ്ട്, തീർച്ചയായിട്ടും ദൈവമുണ്ടെന്ന് വേറെ പറയേണ്ടില്ലല്ലോ എന്ന് പറയുന്ന സ്വഭാവത്തിൽ അദ്ദേഹം അതിനെ പ്രതിരോധിച്ച് ഏതാണ്ട് ഇതുപോലെ അരേ മുല്ല ജനാസ പട്, ആബിദ പർവീൺ പാടിയതാണ്, ആരാ എഴുതിയെന്ന് എനിക്കറിയില്ല. അത് മൻസൂറുൽ ഹല്ലാജിന്റെ ഒരു രക്തസാക്ഷിയായിട്ടാണ് പൊതുവെ സൂഫിധാരകൾ മൻസൂറുൽ ഹല്ലാജിനെ കാണുന്നത്. തിയോളജിക്കലി നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, അത് വേറെ വിഷയമാണ്. എന്നിരുന്നാൽ പോലും ആ മൻസൂറുൽ ഹല്ലാജിന്റെ രക്തസാക്ഷിത്വവുമായി ബന്ധപ്പെട്ടിട്ടാണ് അരേ ലോഗോ എന്ന് പറയുന്ന ആ പാട്ട് ആബിദ പർവീൺ പാടുന്നത്. ആബിദ സൂഫി സംഗീത രംഗത്തെ ഏറ്റവും ശക്തമായ പെൺസാന്നിധ്യമാണ്. അപ്പൊ അതിനെ പറ അരേ മുല്ല ജനാസ പട് ക്യാ കുഫർ ക്യാ ഇസ്ലാം ഹേ എന്ന് ആബിദ പർവീൺ ചോദിക്കുന്നതായിട്ട് കാണാം. നിങ്ങൾ ഈ പറയുന്ന സാധനമൊന്നുമല്ല ഈ കുഫർ എന്ന് പറഞ്ഞാൽ ഇസ്ലാം എന്ന് പറഞ്ഞാലൊക്കെ എന്താ? ഗാലിബിന്റെ കവിതകളിൽ വായിസ് വയത് പറയുന്ന ആള് ഒരു മുഖ്യ വില്ലനാണ് അല്ലേ? പിന്നെ കഹാ മേഖാനെ ക ദർവാസ ഗാലിബ് ഓർ കഹാ വായിസ് എന്നാണ്. മേഖാനയുടെ വാതിൽ എവിടെയുണ്ടോ അവിടെ ഗാലിബുണ്ട്. സംഗതി ശരി, നിങ്ങൾ പറഞ്ഞ ശരിയാണ്. പക്ഷെ ഈ വയല് പറയുന്ന മുല്ല എവിടെയുള്ളത്? മൂപ്പരിന്നലെ തലയിൽ മുണ്ടിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോകുന്നത് ഞാൻ കണ്ടതാന്ന് പറയുന്നുണ്ട്. തലയിൽ മുണ്ടിട്ടിട്ട് മൂപ്പർ അവിടുന്ന് ഇറങ്ങിപ്പോകുന്നത് ഞാൻ കണ്ടതെന്ന്. അപ്പൊ ഇങ്ങനൊക്കെയുള്ള ഇതൊക്കെ യഥാർത്ഥത്തിൽ ശക്തമായ പൗരോഹിത്യത്തിനെതിരായിട്ട് ആധിപത്യത്തിനെതിരായിട്ട് ഒക്കെയുള്ള പ്രതിരോധങ്ങളെയാണ് അടയാളപ്പെടുത്തുന്നത് എന്ന് കാണാൻ കഴിയും. ഗാലിബിന്റെ ലഹരി പോലും യഥാർത്ഥത്തിൽ വേറൊന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നീട് അദ്ദേഹം കള്ളു ഇത് മദ്യപാനമൊക്കെ നിർത്തി സൂഫി തുല്യമായൊരു ജീവിതം നയിച്ചിരുന്നു.
ആ സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഗാലിബ് ചുട്ടി ഷറാബ് പരഭി കഭി കഭി പിതാഹു പിതാഹു റോസെ അബ്രോ മഹതാബമേ, അങ്ങനെ എന്തോ ആണ്, വരികൾ ഓർമ്മയില്ല. അദ്ദേഹം പറയുന്നത് ഗാലിബ് കള്ളൂടി നിർത്തി, പക്ഷെ ഇപ്പോഴും വല്ലപ്പോഴും ഒക്കെ ഇതൊരു സെക്യുലർ ആയിട്ടുള്ള ഒരാൾ എഴുതുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ കുടിക്കാറുണ്ട് അല്ലേ? രണ്ട് സമയത്ത് ഞാൻ കുടിക്കാറുണ്ട്. ഏതൊക്കെ സമയത്ത്? ഒന്ന് മഴ ഉള്ളപ്പോഴും പിന്നൊന്ന് മഴയില്ലാത്തപ്പോഴും എന്ന് പറയുന്നത് പോലെ അങ്ങനെ ഒരു വർത്താനല്ല ഇത് പറയുന്നതെന്ന് വെച്ചാൽ, പിന്നെ നിറനിലാവ് കൊണ്ട് പകലായി മാറിയ രാവുകളിലും കനത്ത മഴയാൽ രാവായി തീർന്ന പകലുകളിലും ഞാനത് അനുഭവിക്കാറുണ്ടെന്നാണ്, അനുഭവിക്കാറുണ്ട്. അതാണ് അതിന്റെ ഒരു പിന്നെ യഥാർത്ഥത്തിലുള്ള സാരം. അത് ഗാലിബ് കള്ളുടിക്കുന്നു എന്നല്ല, ഗാലിബിൻ്റെ ലഹരി അതാണ്. അവിടെ നിന്ന് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തൗഹീദിനെ വീഞ്ഞായിട്ട് അമീർ ഖുസ്രു എഴുതിയിട്ടുണ്ട്. തൗഹീദ് വൈനായിട്ട് ഇങ്ങനെ ഫിലാക്സി ലായി ജാതിഹു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തൗഹീദിക്ക് മേ സാഗർ സെ നഹി ആംഖോ സെ പിലായി ജാതി ഹെ എന്നൊക്കെ പറഞ്ഞിട്ട് പാടുന്നുണ്ടല്ലോ. തൗഹീദിൻ്റെ ആ ഒരു വീഞ്ഞ്, ആ ഒരു വൈൻ, ആ മദ്യം. ഖുസ്രുവിൻ്റെ വരികളിൽ തന്നെ സ്വർഗത്തെ ഒരു മേഖാനയായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. സ്വർഗത്തെ മേഖാനയായിട്ട്. അത് ശരിക്കു പറഞ്ഞാൽ വായിലീങ്ങൾ ചെയ്യുന്നതിനേക്കാളും വലിയ അപരാധമൊന്നുമല്ലല്ലോ അത്. വായിലീങ്ങൾ സ്വർഗത്തിലെ മെനു വരെ നമുക്ക് പറഞ്ഞിരുന്നില്ലേ? ഈ അടുത്ത് ഞാൻ കേട്ടതെന്ന് വെച്ചാൽ ഉച്ചക്ക് അവിടെ ഭക്ഷണമൊന്നും കിട്ടൂല, ഉച്ചപ്പട്ടിണി കിടക്കണം സ്വർഗത്തിൽ പോയാൽ. രാത്രിയും പകലും മാത്രം. എന്താ ബുഖറത്തം വസീലെന്ന് അങ്ങനെ എന്തോ ഒരു പ്രയോഗം ഖുർആനിലുണ്ട്. അല്ല, എന്താ പ്രയോഗം കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ ആ ഒരു പ്രയോഗത്തെ വെച്ചിട്ട് ഉച്ചക്ക് ഭക്ഷണമൊന്നും കിട്ടൂല, രാവിലെയും രാത്രി. ഖുർആനിൽ വളരെ മെറ്റഫോറിക്കലായിട്ട് പറയുന്നതാണ് നാല് നദികളെ പറ്റി. ആ നാല് നദികളെ പറ്റി പറഞ്ഞിട്ട് അതില് പിന്നെ മുന്തിരിച്ചാറിന്റെ നദിയുണ്ടല്ലോ, ഇതിനെക്കുറിച്ചൊരു വർണ്ണന. അപ്പൊ ഇങ്ങനെയൊക്കെ വർണ്ണിച്ച് അതിലൊക്കെ മുങ്ങി പിന്നെ നിവരാമെങ്കിൽ, വായിലിങ്ങൾക്ക് മുങ്ങി നിവരാമെങ്കിൽ ഇവർക്കത് പറയാലോ. പക്ഷെ ഇവർ പറയുന്നത് വ്യത്യസ്തമായ അർത്ഥത്തിലാണ്. ഖുർആൻ അത് മെറ്റഫറിക്കലായിട്ടാണ് പറയുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ലഹരിയില്ലാത്ത മദ്യം എന്ന് ഖുർആൻ പറഞ്ഞാൽ ലഹരിയില്ലാതെ എങ്ങനെ മദ്യാവുക? അത് വേറെന്തോ ഒരു സാധനമാണ്, അതാണ് മനസ്സിലാക്കേണ്ടത്. വേറെന്തോ ഒരു അനുഭൂതിയാണ് ഇത് തന്നെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മേഖാനയെ ഒരു മെറ്റഫറായിട്ട് എടുക്കുമ്പോൾ, അല്ലെങ്കിൽ മേക്കഥ എന്നൊക്കെ പറയുന്നതിന് ഒരു മെറ്റഫറായിട്ട് എടുക്കുമ്പോൾ, സാക്കി സ്വർഗത്തിലും മദ്യം വിളമ്പുകയാണ് പ്രവാചകനും അലിയുമൊക്കെ. ഇതൊക്കെ ആ അർത്ഥത്തിൽ വളരെ മനോഹരമായിട്ടുള്ള ആവിഷ്കാരങ്ങളാണ് എന്ന് കാണാൻ സാധിക്കും. അപ്പം ഇങ്ങനെയുള്ള ആവിഷ്കാരങ്ങളിലൂടെ പല ധാരണകളെയും തിരുത്താനും ഈ സൂഫി സംഗീതത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഞാനെന്തായാലും ഇവിടെ പറഞ്ഞിട്ടുള്ള ചില പോയിന്റുകൾ ഞാൻ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. പിന്നെ ഒന്ന്, സൂഫി സംഗീതം, സൂഫി കവികൾ നിലനിൽക്കുന്ന സാമൂഹികമായ അനീതികൾക്കും പ്രശ്നങ്ങൾക്കുമെതിരെ ശബ്ദിച്ചിരുന്നു.
ബുല്ലെ ഷായുടെയും ലാലൻ ഫക്കീറിന്റെ ഒക്കെ വരികളുണ്ട്, അതൊന്നും ഞാൻ ഉദ്ധരിക്കുന്നില്ല. പിന്നെ കബീറിന്റെ വരികളുണ്ട്. രണ്ടാമതായിട്ട് ഇവിടെ ഒരു സമന്വയം, അതോടൊപ്പം തന്നെ മതസൗഹാർദ്ദം പോലുള്ള വിഷയങ്ങളിൽ വലിയ പങ്ക് സൂഫി സംഗീതം വഹിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മൂന്നാമതായിട്ട് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം ജാതീയത, അതുപോലെ ജെൻഡർ ഇന്നീക്വാലിറ്റി, ഇതിനെയൊക്കെ ശക്തമായിട്ട് പ്രതിരോധിക്കുന്ന സ്വഭാവത്തിലുള്ള വരികൾ മാത്രമല്ല, അത്ര സദസ്സുകളായിരുന്നു ഈ പിന്നെ എന്താണ് ഖാൻഗാഹുകളിലും അതുപോലെ സൂഫി സംഗീത സദസ്സുമൊക്കെ ആ ഒരു സ്വഭാവത്തിലായിരുന്നു എന്നും കാണാൻ സാധിക്കും. അപ്പോൾ ഇത്തരം ഒരുപാട് സാധ്യതകൾ ഈ വിഷയത്തിനുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിഷയം കൂടുതൽ വിപുലമായിട്ടും നന്നായിട്ടും ആധികാരികമായിട്ടും വിശദീകരിക്കാൻ പ്രിയ സുഹൃത്ത് ഷമീർ ബിൻസിക്ക് സാധിക്കും. അദ്ദേഹത്തെ ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. 40 മിനിറ്റ് അദ്ദേഹം വിഷയം അവതരിപ്പിക്കും. അത് കഴിഞ്ഞ് നമ്മുടെ ഒരു സംവാദം നടക്കും ഇൻഷാ അല്ലാഹ്.